ഈ നേരം വരെയെന്ന് ഉണ്ണിയുടെ നാലാമടത്തുള്ള കരുക്കളെക്കാളും കൂടുതൽ എന്നെയും എൻ്റെ കാളിനെയും വിളിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങള് അവിടെ കാവലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രവർത്തിച്ചേക്കണം, വന്നതും കൊടുത്തതും നിന്നതൊക്കെ. പോരെ? അതെന്ത് ചോദ്യ ഉണ്ണിയെ? ഉണ്ണിക്ക് വേണ്ടി ഇത്രയും പ്രവർത്തിച്ച് കുലം ഗോത്രം നോക്കിയിട്ടല്ല, എനിക്ക് എല്ലാ ഉണ്ണികളും ഉണ്ണികൾ തന്നെയാ. എനിക്ക് വേണ്ടി എനിക്ക് തരുന്നതും തരാത്തും എല്ലാ ഉണ്ണികളും ഒരുപോലെ ചേർത്ത് നിർത്തുന്ന ഒരേ ഒരു കരു ഞാനാ. പൊക്കോ. ആ ഉണ്ണിയോട് കയറിക്കോളാന്നാ ഞാൻ പറഞ്ഞേ. ഉണ്ണി കയറില്ല എന്ന് പറഞ്ഞാൽ അവര് നിന്നെ വിളിച്ച് കയറ്റില്ല. നീയല്ലേ ഇറങ്ങിപ്പോന്നെ, അവര് നിന്നെ വിളിച്ച് കയറ്റില്ല. എന്ന് വരുന്നു സ്വീകരിക്കാൻ തയ്യാറാ. നീ പൊക്കോളാൻ പറഞ്ഞില്ലേ? ആ ഉണ്ണികളെ എതിർപ്പ് പറയാതിരിക്കാൻ വേണ്ടിട്ടാ ഒരു വെള്ളി നാണയം അവിടെ ഇടാൻ വേണ്ടി. നീ ഇറങ്ങിക്കോ, പൊക്കോ, ഞാൻ നിന്നെ കയറ്റി തരാം. ചിങ്ങപ്പുലരിക്ക് ഉച്ചയൂണ് അവിടെ നിന്നാവട്ടെ. അപ്പൊ എല്ലാവരുടെ പേരിലും എനിക്ക് ഓരോ കർമ്മം തരടെ ഒരക്കല്ലേ അതുമേ. അങ്ങോട്ട് പോകാനൊരു പുസ്തകത്താളില്ലേ ഉണ്ണി, അതില്ലാണ്ട് പോകാൻ പറ്റും. അതും ഒരക്കല്ലേ, അത് എഴുതി കൊണ്ടുവരാം. നിങ്ങൾ രണ്ടുപേരും നാമോദയ നക്ഷത്രം ഒക്കെ ഞാൻ വഴിയുണ്ടാക്കി. ദിനമൊരു വെള്ളി. അതല്ല ഉണ്ണിയോട് ഞാൻ പറഞ്ഞത്, കർമ്മം ചെയ്ത് തന്നപ്പോ എന്തിനാ പിന്നെ പിന്നെ എന്റെ വചനം കേൾക്കാതിരിക്കേണ്ട കാര്യമില്ല. ഞാൻ എന്തിനാ അത് പറഞ്ഞ, അത് പാകം ചെയ്ത് കൊടുത്തേക്കാം, മനസ്സിലാവണ്ട. ഞാനതിന് വിടുവിച്ചെന്നാ കമ്പക്കോളാം. ഉണ്ണിക്ക് അതൊക്കെ എടുത്തു കൊടുക്കാം ഉണ്ണിയെ. പിന്നെ ഇത് 30 നാൾ കൂടുമ്പോ അടച്ചു കൊടുത്താ മതി. മനസ്സിലായില്ല ഞാൻ പറഞ്ഞ കാര്യം?
ഈ വീട് വിറ്റിട്ടാണ്
ആ അല്ല, ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ലേ? പിന്നെ എല്ലാ നൂലാമാലകളും തീർന്നില്ലേ? ഉണ്ണി നീർന്നു നിന്നൂടെ? ആ അതന്നെ ഞാനും പറഞ്ഞുള്ളൂ. അപ്പൊ എനിക്ക് എന്ത് തരുന്ന പറഞ്ഞു?
25 50 പറ്റുമോ?
ആ ഉണ്ണി പറഞ്ഞു, അതൊന്നും എനിക്കറിയണ്ട. അങ്ങനെയല്ല എടുത്തെന്ന് ഞാനല്ലേ. ഞാൻ നിന്നോട് വന്നപ്പോ പറഞ്ഞിട്ടുണ്ട് നീ അവിടെയൊക്കെ പോയതെന്ന് എനിക്കറിയാം. ഇത് ഇവിടുത്തെ സമ്പ്രദായ, അവിടുത്തെ സമ്പ്രദായത്തിന് പറ്റില്ല. അവിടുത്തെ സമ്പ്രദായം ഒരു ഉണ്ണിയുടെ കാര്യം മാത്രം നോക്കാൻ പറ്റില്ല. ഇവിടെ അങ്ങനെയല്ല, ഒരേ വരുന്ന ഉണ്ണികളുടെ കാര്യം പറഞ്ഞിട്ടാ കർമ്മം. അവിടെ അങ്ങനെയല്ല, എല്ലാവരും കൂടി കൂട്ടുകൃഷിയാ. അങ്ങനെ തന്നെ സന്ധ്യ വാങ്ങി അത്താവിണ്ട്, അല്ലാണ്ട് നടപടിയാവില്ല.
ഇല്ല, അവർ റിക്വസ്റ്റ് കൊടുക്കാന്ന് പറഞ്ഞു.
ആ
ഈ പൈസ അടച്ചു കഴിഞ്ഞാൽ അവരെടുത്തു തരാണ് റിക്വസ്റ്റ് കൊടുക്കുന്നത്. അത് പൈസ ആള് തരുന്നില്ല, ആളെ അക്കൗണ്ടിൽ
ആരുടെ ഇനിയിപ്പൊ അതിനും ഞാനൊന്ന് വട്ടിപ്പിടിച്ച് ഞെക്കണം അല്ലേ? ഞെക്കി പിടിക്കണം, അതിനാണ് നീ ഇങ്ങോട്ട് വന്നേ. ഞാനും പറഞ്ഞു അത് കിട്ടി, ഞാൻ എടുത്തു തരാന്ന് പറഞ്ഞു.
ചിട്ടിയുടെ രേഖകൾ വേണം അല്ലേ? മാമ പറഞ്ഞ ആ റേറ്റിൽ
നീ പറഞ്ഞ വെള്ളിക്ക് ഞാൻ വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു. ഒരു ഉണ്ണികളും വിളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഒരെണ്ണം വന്നില്ല, നിനക്ക് ഞാൻ വാങ്ങിച്ചു തന്നില്ലേ?
10,28,000 കിലോ കലാരടിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ അത് തരാൻ മാമ റെഡിയാണ്. മാമ പറയുന്നത് പലിശ കുറക്കാൻ വേണ്ടിയിട്ട് ഓസ്ട്രേലിയയിൽ ഞാൻ പോയിട്ട് പറഞ്ഞു, പൈസ നോക്കണമെങ്കിൽ പൈസ അടച്ചേക്കാൻ വേണ്ടി പറ്റും.
ഉണ്ണിക്കേ ഒരു വെള്ളി മനസ്സിൽ നടത്തിത്തരില്ല എന്ന് പറഞ്ഞില്ല. അവിടെ ചെന്നിട്ട് നിങ്ങളുടെ പുസ്തകത്താള് കൊടുത്തിട്ട് അവിടെ നിന്ന് കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് കാര്യമില്ല. അത് ദേശം വേറെയാ. മീതിയുള്ള ഏത് മഞ്ഞുമഴ മാറി പെയ്യുന്ന ദിക്കാണെങ്കിൽ കുഴപ്പമില്ല, മനസ്സിലായില്ല എന്ന് വേണമെങ്കിൽ ചെന്നാൽ അടുത്ത ദിനം പുസ്തകത്താള് ഉണ്ണികളുടെ കൈവശത്ത് വരും. ഇതല്ല, എത്ര കാലം കഴിഞ്ഞാ മലയാള മണ്ണിലേക്ക് നിങ്ങൾ തിരിക്കുമ്പോ അന്നല്ലാതെ കണ്ട് പുസ്തകത്താള് കിട്ടില്ല. നീ ആവലാതിപ്പെട്ട പ്രകാരം ആ എഴുത്ത് പരീക്ഷ കിട്ടാത്ത പരീക്ഷ ഞാൻ വിജയിപ്പിച്ചു തന്നു. ആ ദേശത്ത് ഉണ്ണി, അവിടെ ഉണ്ണി, ഈ ദേശം മണലാരണ്യം പോലെയല്ല ഉണ്ണി. അവിടെ ആ ദേശത്തിന് അതിൻ്റെതായ ചില അധികാരങ്ങളും കാര്യങ്ങളുണ്ട്. അവരാ ആ ദേശത്ത് ഒരു ഉണ്ണികളും ഇപ്പൊ തൽക്കാലം വരണ്ടാന്നും പറഞ്ഞ് അടച്ചപ്പോ എനിക്ക് ഉണ്ണി മാത്രല്ല, അതുപോലെ തന്നെ ഒരുപാട് ഉണ്ണികളും വെള്ളി കൊടുത്തിട്ടും
ഇവരൊന്നും ആയില്ല എന്ന് പറയുന്നു.
പിന്നെ ഏത് കാലത്താ തിരിച്ചു പോരുന്നത്? അന്നാ നിനക്ക് പുസ്തകത്താള് കിട്ടുള്ളൂ.
അങ്ങോട്ട് പോരെ.
തന്നു. എന്റെ കാര്യം ഞാൻ നടത്തി തന്നു. ഉണ്ണികൾ പോവാന്ന് പറഞ്ഞ ദേശത്ത് അവര് ഇപ്പൊ ഒന്ന്
റെസിസ്റ്റ് ചെയ്യുന്നു. ഓക്കെ,
അതെന്റെ കുറ്റം
അവര് ഓസ്ട്രേലിയ ഇപ്പൊ പറഞ്ഞു.
അല്ല, അതെന്റെ കുറ്റമല്ലാന്ന് ഞാൻ പറഞ്ഞു. മനസ്സിലായില്ല? ഞാൻ നീ എന്നോട് ചോദിച്ചെന്താ, ആ എഴുത്ത് പരീക്ഷ എഴുതി വിജയിച്ചാലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അത് ഞാൻ വിജയിപ്പിച്ചു തന്നു. എന്റെ കടമ്പ ഞാൻ കടത്തി തന്നു.
എല്ലാവരും കുടുംബസമേതം ഇവിടെ എല്ലാ
ആ എന്റെ ഉണ്ണിയെ ഞാനതിന് തെറ്റു പറഞ്ഞില്ല. ഉണ്ണി സന്താനങ്ങൾ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോ എന്റെ ഇല്ലത്ത് വന്ന് ആവലാതി ബോധിപ്പിക്കുമ്പോ ഞാനത് നടത്തിയെന്ന്. ഉണ്ണി എന്നോട് ആവലാതിപ്പെട്ടത് എന്താ? ഒരു വട്ടം എഴുതി നടന്നില്ല, രണ്ടാമത് ഇതൊന്ന് വിജയിപ്പിച്ചു തരണം. ഞാനത് വിജയിപ്പിച്ചു തന്നു. ആ സമയം പറഞ്ഞിട്ടുണ്ടോ അവര്? കാലാവധി പറഞ്ഞിട്ടുണ്ടോ ഇത്ര നാൾക്കുള്ളിൽ ഇത് തീരുമെന്ന്? എപ്പോ വേണമെങ്കിലും തുറക്കാം. കുഞ്ഞുകുട്ടി പോയതില്ലേ ഒരുപാട് അങ്ങോട്ട് ചെന്നിട്ടുണ്ട്.
ഒരുപാട് ആളായി.
ഇപ്പൊ നീ പറഞ്ഞ ദേശത്തേക്ക് വെച്ചോ, നടത്തിത്തരാം. മതിയാ?
ഓസ്ട്രേലിയയില്
വെച്ചോ, നടത്തിത്തരാന്ന്. ആ നടത്തിത്തരാന്ന് പറഞ്ഞു. അതിനകത്ത് ഇത് വന്നാ ഇങ്ങോട്ട് കയറിക്കോ, അതിനകത്ത് ഇത് വന്നാ ഇങ്ങോട്ട് കയറിക്കോ, അതിനകത്ത് വരും.
2 മാസം
ആ വെച്ചോളാം, ഞാൻ നടത്തിത്തരാന്ന് പറഞ്ഞിട്ടുണ്ട്, പൊക്കോ.
താമസമുള്ളത് ഞാൻ വേറെ
അത് ഞാൻ പറഞ്ഞിട്ടില്ല.
ഏതാ രക്ഷപ്പെടാൻ ഒരു വഴിയുണ്ടോന്നറിയില്ല.
ഞാൻ നിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴിക്ക് വേണ്ടിയിട്ടില്ല ഞാൻ പ്രവർത്തിക്കണേ. ഞാൻ പോണ്ടാന്ന് പറഞ്ഞിട്ടില്ല. നീ അവിടെ പോയിട്ട് അവിടെ ഉടമ്പടി വെച്ചാ പിന്നെ നിനക്ക് ചാടിപ്പോരാൻ പറ്റുമോ?
തിരിച്ചു വരാൻ പറ്റില്ല കേട്ടോ.
പറ്റുമോ?
അത് ഇറങ്ങാവുന്ന രീതിയിൽ.
പറ്റുന്നുണ്ടെങ്കിൽ ഇറങ്ങിക്കോ.
കാരണം ഇപ്പൊ ഇവിടത്തെ റെഡിയായി വന്നാലും
ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായില്ല നിനക്ക്? ഒന്ന് രണ്ട് കറുത്ത ദിനത്തിനുള്ളിലോ മൂന്ന് കറുത്ത ദിനത്തിനുള്ളിലോ ഇത് ഉടമ്പടി ആയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ലെങ്കിൽ പിന്നെ നീ എന്നോട് പരിഭവം പറയണ്ടെന്നാ ഞാൻ പറഞ്ഞു.
അവിടുന്ന് പാസ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ട് വരും കേട്ടോ.
അന്വേഷിച്ച് നോക്കാം.
മണലാരണ്യ മീതുള്ള സ്ഥലം മാതിരിയല്ല. ആ ഈ ഒരു വെള്ളി നാണയം ഞാൻ തരുന്നത് നിനക്ക് അവിടെ വെക്കാൻ പറ്റുമെന്ന് മാത്രം ചോദിച്ചുള്ളൂ. നിന്റെ കയ്യിലുണ്ടാവോ? പറ്റുമോ? നാമോദയം പറയും. മൂലനക്ഷത്രം അല്ലേ? എന്നാ എവിടെയാ എഴുത്ത് പരീക്ഷയ്ക്ക് പോണേ? അല്ല, ഇന്ന സ്ഥലത്തുനിന്നുണ്ടാവില്ലേ?
ഏത് പരീക്ഷ എഴുതുന്നത്? LDS Thrissur ജില്ല അവിടെ നിന്നാണ്.
അപ്പോ എന്റെ കൺവട്ടം എത്തുന്ന ഏത് ഭാഗം? എന്നാ അത് കയ്യിലുണ്ടായിക്കോളൂ. ഇതാ എന്റെ ഇല്ലമ്മനക്കൊലായിരിക്ക് വരണേന്ന് പറഞ്ഞു ഞാൻ. ഇതാ മുന്നിടെ ഇല്ലത്ത് എൻ്റെ പിറന്നോട് കാളിയും പ്രാർത്ഥന വെച്ച് കാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആപത്ത് കൂടാക്കണ്ട് ഉണ്ണി സന്താനത്തിന്റെ കാര്യം ഞാൻ നടത്തി പോരെ. ഒക്കെ ഉണ്ണി.